എല്ലാം നല്ല നല്ല പായസം, ഒരുപാട് വെറൈറ്റി പായസങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ വേറെ തോട്ടായിട്ട് കുറച്ച് പായസം ഉണ്ടായിരുന്നു.
മർമ്മം ഡയറിയും ദുബായ് വാർത്തയും ചേർന്ന് നടത്തുന്ന വിഷു പായസ മത്സരം ഞങ്ങൾ നേരത്തെ അനൗൺസ് ചെയ്തിരുന്നതാണ്. ദാ നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും റെഡി ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട്. മത്സരം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ജഡ്ജസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും വിവിധ തരത്തിലുള്ള പായസങ്ങളാണ് ഇവരെല്ലാവരും ഉണ്ടാക്കുന്നത്. ഓരോന്നും വളരെ വ്യത്യസ്തങ്ങളാണ്.
ഞാൻ ഇന്നുണ്ടാക്കുന്നത് മണിപ്പൂട്ട് നേന്ത്രപ്പഴം കരിക്ക് പായസമാണ്. അപ്പോൾ മണിപ്പൂട്ടെന്ന് പറയുന്നത് നമ്മൾ അരിപ്പൊടിയും നെയ്യും ഉപ്പും ചേർത്ത് നന്നായി കുഴച്ചെടുത്ത് അത് ചെറുതായി ഉരുട്ടിയെടുത്തുള്ളതാണ്. പിന്നെ അതിലേക്ക് നേന്ത്രപ്പഴവും പിന്നെ കരിക്കും അരിഞ്ഞതും ചേർത്ത്.
ഞാൻ ചെറുതായിട്ട് ഒരു ചെരങ്ങേൻ്റെ ഒരു പായസം ഉണ്ടാക്കാൻ പോവാ. ചെരങ്ങ ഈ നമ്മ യു എ ആയി ആയാലും ഇന്ത്യ ആയാലും ഇപ്പം ഈ സമ്മർ സീസണിലെ നല്ലതായിട്ട് ഉപയോഗം ഉപയോഗിക്കാൻ പറ്റും. ചെരങ്ങ നമ്മുടെ ശരീരം തണുപ്പിക്കും.
ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഞ്ചഫല പഴക്കൂട്ട് പായസമാണ്. അഞ്ച് തരം പഴങ്ങളും മില്ലറ്റൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഫ്രഷ് മിൽക്ക് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ രുചി കൂടുതൽ നന്നായിട്ടും കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് തോന്നിയത് മർമ്മത്തിൻ്റെ പാല് വെച്ചിട്ടാണ് തോന്നിയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പായസം സെലക്ട് ചെയ്തത്.
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വാഴയില ഗ്രീൻ ചില്ലി അടപ്രഥമനാണ്. സാധാരണയായി നമ്മൾ വാഴയില ഉപയോഗിക്കുന്നത് സദ്യ ഉണ്ണാനും അല്ലെങ്കിൽ ചില നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കാനൊക്കെയാണ്. വാഴയിലയുടെ ഗുണങ്ങൾ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുണ്ട്. ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി നമ്മളെ സഹായിക്കുന്നതാണ് വാഴയില. അതുകൊണ്ടാണ് നേരത്തെ മുതൽ തന്നെ നമ്മൾ വാഴയില സദ്യ ഉണ്ണുന്നത് അല്ലെങ്കിൽ വാഴയില കൊണ്ട് അടയുണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി റെസിപ്പിയാണ്. വാഴയിലയുടെ കൂടെ ഞാൻ ഗ്രീൻ ചില്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം വാഴയിലയുടെ ആ ടേസ്റ്റിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
Celery, lotus seed and pumpkin seed, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഈ ഫ്രഷ് മിൽക്കിലാണ് ഉണ്ടാക്കുന്നത്. മർമ്മം ഫ്രഷ് മിൽക്കാണ് എനിക്ക് ഇത് കൂടുതലായി നന്നായിട്ട് തോന്നുന്നത്.
ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ആപ്പിൾ ഡേറ്റ്സ് പായസമാണ്. എനിക്കൊരു കൊച്ചു മോളാണ്. അവളെ കൊണ്ട് ആപ്പിള് ഡേറ്റ്സ് ഒക്കെ കഴിപ്പിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഡി ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണ് ഞാൻ ആപ്പിൾ ഡേറ്റ്സ് പായസം ഉണ്ടാക്കാം എന്നൊരു ഡിസിഷനിലും എൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം അതായതുകൊണ്ടാണ് ഈ കോമ്പറ്റീഷന് ഞാൻ അത് തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ മർമ്മത്തിൻ്റെ മിൽക്ക് യൂസ് ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഒരു പ്രോട്ടീൻ കണ്ടൻറ്റ് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ കൊ കുഞ്ഞു കൊച്ചിനാവുമ്പോൾ മിൽക്ക് അവൾക്ക് ഇഷ്ടമല്ല പാൽ കുടിക്കുക. അപ്പോൾ ഈ പായസം ത്രൂ ആണ് ഞാൻ അവളിലേക്ക് apple, dates, nuts, milk, protein എല്ലാം എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആപ്പിൾ ഡേറ്റ്സ് പായസം തന്നെ ചൂസ് ചെയ്തത്.
വിഷുവിന് സാധാരണ പാലട അടപ്രഥമനാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പണ്ട് പണ്ടേ പാ അട വെച്ചുള്ള പായസമാണ് ഉണ്ടാക്കുന്നത്. ഫ്രഷ് മിൽക്കും തേങ്ങാപ്പാലും ശർക്കര, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക, ചുക്കുപൊടി, ശകലം ജീരകപ്പൊടി അത്രയും ചേർത്ത് പായസം ഉണ്ടാക്കും.
ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ നവര അരി വെച്ചിട്ടുള്ള ഒരു ചക്കക്കുരു പിടി പായസമാണ്. അതൊരു വ്യത്യസ്തമായ പായസമാണ്, ഹെൽത്തിയുമാണ്.
ചക്കക്കുരുവും പീടികയിലും കൂടെ ആക്കിയിട്ട് ഒരു പിടിയാക്കിയിട്ട് എല്ലാം കൂടെ ഒരു മർമ്മത്തിൻ്റെ മിൽക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കുന്നത്.
ചക്കയും മുളയരിയും പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് അരികളൊക്കെ ഉപയോഗിച്ചിട്ട് ജാഗരിയും തേങ്ങാപ്പാലും പിന്നെ മർമ്മം പാലും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പായസമാണ്.
മത്സരം തുടങ്ങിയിട്ട് ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഏകദേശം ഒരു പകുതി വഴിയിലെത്തിയിട്ടുണ്ട്, പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ജഡ്ജസും ലുലുവിൻ്റെ ജനറൽ മാനേജർ ശ്രീ ഗണേഷ്, അതുപോലെ തന്നെ മർമ്മത്തിൽ നിന്നും മർമ്മത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് മിസ്റ്റർ ശ്രീകാന്ത്, ഇവരെല്ലാവരും ജസ്റ്റ് ഇവിടെ വന്നിട്ട് എല്ലാം ഒന്ന് നോക്കുകയായിരുന്നു.
Happy to see, you know, Marmam milk is used. So, yeah, delighted.
Yeah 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 everybody is using Marmam milk of course.
I hope it's delicious. Yeah, I hope it's delicious. <laughs> Yeah.
Biju, എങ്ങനെയുണ്ട്?
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പായസം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
എന്തായാലും തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും തോന്നുന്നു. കാരണം സാധാരണ ഇലയിൽ, വാഴ ഇലയിലുള്ള പായസം കണ്ടു,
പായസം അല്ലേ? ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പായസത്തിന്റെ ഒരു റെസിപ്പി എങ്ങനെ വരും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
നല്ല തോട്ടാണ്. പക്ഷേ അത് കഴിയുമ്പോൾ അതിൻ്റെ വാഴയിൽ തന്നെ അടയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊള്ളാം.
ഉണ്ടല്ലേ? ആ ഓക്കെ. ഗണേഷ് ഭായി, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, പുതിയ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് അത് പറഞ്ഞ മാതിരി എൻഡ് റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് നോക്കാം ഏതാ ടേസ്റ്റ് എന്നുള്ളത്.
ഉണ്ട് നമ്മുടെ അതെ അതെ, ലുലുവിൽ എനിക്ക് തോന്നുന്നു ഈ വിഷുവിനോടനുബന്ധിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് തരം പായസം ഉണ്ടല്ലേ?
നമുക്ക് പതിനഞ്ച് വെറൈറ്റിയോളം പായസം ഇപ്പോഴുണ്ട്, ഡിസ്പ്ലേയിലുണ്ട്.
ആ
അതുകൂടെ കസ്റ്റമറുടെ ഡിമാൻഡ് അനുസരിച്ചിട്ട് പുതിയ വെറൈറ്റീസുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഇതേമാതിരിയുള്ള ട്രൈ ചെയ്തിട്ട് പുതിയ വെറൈറ്റീസുകളുണ്ടെങ്കിൽ കൂടി അത് നമുക്ക് അതേമാതിരിയുള്ള റിപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും.
പുതിയ ഡിഷസ് ആണെങ്കിൽ നമുക്കതും ആ ഓക്കെ, ആ റെസിപ്പീസ് നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം.
അതെ.
എല്ലാ പായസങ്ങളെല്ലാവരും കുടിച്ചായിരുന്നില്ലേ? എല്ലാം നല്ലായിരുന്നു. എല്ലാം നല്ല നല്ല പായസം, ഒരുപാട് വെറൈറ്റി പായസങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ വേറെ തോട്ടായിട്ട് കുറച്ച് പായസം ഉണ്ടായിരുന്നു. ചില പായസങ്ങൾ നല്ല രുചിയുണ്ടായിരുന്നു, പക്ഷേ ഗാർണിഷിങ് അത്ര ശരിയായിട്ടുണ്ടായിരുന്നില്ല. ചില നല്ല ഗാർണിഷിങ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ രുചി കുറവുണ്ടായിരുന്നു. ചില നല്ല ഫ്ലേവേഴ്സിലൊക്കെ കിട്ടാത്ത രീതിയിൽ ചില പഞ്ചസാര മേളിലിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വെച്ചിരുന്നാലും പഞ്ചസാര കുറച്ച് മേളിലായി പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ആദ്യം വരത്തുള്ളൂ. നമ്മൾ ഇടുന്ന സാധനത്തിൻ്റെ ഒരു ഫ്ലേവർ കിട്ടണമെന്നില്ല. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ. അപ്പം എല്ലാ പായസവും എനിക്കിഷ്ടപ്പെട്ടു, നല്ല പായസങ്ങളായിരുന്നു. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു മൂന്ന് പ്രൈസ് അനൗൺസ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ പങ്കെടുത്ത എല്ലാവരും നന്നായിട്ട് ചെയ്തു കേട്ടോ. കുറച്ച് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇനി അടുത്ത ഇവരൊക്കെ പ്രൊഫഷണൽ ആയിക്കോളും. ഓക്കെ, അപ്പം അനൗൺസ് ചെയ്യാം.
നമുക്ക് തേർഡ് പ്രൈസിൽ നിന്ന് തുടങ്ങാം.
തേർഡ് പ്രൈസ് ഇത് പായസം കുടിച്ചവരുടെ ഒപ്പമുണ്ട്. ആർക്കെങ്കിലും തേർഡ് പ്രൈസ് അനൗൺസ് ചെയ്യാനുണ്ടോ?
ഗസ്
ഗസ്
ആർക്കുമില്ല.
അല്ലെങ്കിൽ രണ്ടും മൂന്നും പറഞ്ഞിട്ട് ഒന്ന് ആരെങ്കിലും ഗസ് ചെയ്യുമെന്ന് നോക്കാം.
അതെ,
നിങ്ങൾ കുടിച്ചതിൽ ഏറ്റവും നല്ല പായസം നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ തേർഡ് പ്രൈസ് അനൗൺസ് ചെയ്യാം. Chest number eight, chest number eight ആണ്.
ഈ വാ ഈ വാ.
സെല്ലറിയും ലോട്ടസും പംകിൻ്റെ അത് കൂടെ ചേർത്തിട്ടുള്ള ഒരു പായസമായിരുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
നല്ല പായസമായിരുന്നു കേട്ടോ, നല്ല പായസമായിരുന്നു. അതിൻ്റെ ശരിക്കുള്ള ഫ്ലേവറും എല്ലാം അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാം സ്ഥാനം പേര് കൂടെ, പേരെന്താണ്? ഗോപി ന്യൂബിയ, ന്യൂ ന്യൂബിയയാണ് മൂന്നാം സ്ഥാനം.
ലൂപ്പിയ ലൂപ്പിയ. അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. നമുക്ക് സമ്മാനങ്ങൾ ഒരുപാടുണ്ട്. ഒരു ട്രോളി നിറയെ സമ്മാനങ്ങളാണ്.
മൂന്നാം സമ്മാനം
മൂന്നാം സമ്മാനം
കൈ നിറയല്ല, ട്രോളി നിറയാണ് സമ്മാനം.
ഏവിയോണ്ട് ഒരു ഇലക്ട്രിക് കെറ്റിൽ, അത് വേൾഡ് ബ്രാൻഡ്സിന്റെ സമ്മാനമാണ്. എക്സ്പ്രഷൻസിന്റെ സമ്മാനമുണ്ട്. പെർഫെക്റ്റ് മസാല കൂട്ട്. ഇനി ഇതിങ്ങനെ തന്നെ കൊടുക്കാം. ഇത് ആർ കെ പൾസസ് ആൻഡ് സ്പൈസസിന്റെ ഒരു കിറ്റാണ്. സാഫ്രൻ ബൊട്ടീക്കിന്റെ ഒരു സമ്മാനമാണ്. അപ്പൊ അടുത്ത സെക്കൻഡ് പ്രൈസിലേക്ക് പോവാം.
ഇപ്പം സെക്കൻഡ് പ്രൈസ് അനൗൺസ് ചെയ്യാം. ചെസ് നമ്പർ സിക്സ്, പഞ്ചപരക്കൂട്ട് അല്ലേ?
പഞ്ചഫല
ആ, പഴക്കൂട്ട് പായസം. അഞ്ച് ഫ്രൂട്ട്സ് ചേർത്തിട്ട് ഉണ്ടാക്കിയൊരു പായസമായിരുന്നു.
പഞ്ചഫല
അതെ അതെ, ഹെൽത്തി ആയിട്ടുള്ള കൊള്ളായിരുന്നു, നല്ല പായസമായിരുന്നു.
പേരെന്താ?
എൻ്റെ പേര് ജിഷ ബിജിത്ത്.
ജിഷ ബിജിത്ത്. ജിഷയൊക്കെയാണ് സെക്കൻഡ് പ്രൈസ്. ഇത് താസി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്വർണ്ണ സമ്മാനമാണ്. മിസ്റ്റർ ഗണേഷ് അത് കൊടുക്കുകയാണ്. ഇത് ഏവിയോൺ ഇലക്ട്രോണിക്സിന്റെ സമ്മാനം. എക്സ്പ്രഷൻസ് വേൾഡ് ബ്രാൻഡ്സിന്റെ പെർഫെക്റ്റിന്റെ സമ്മാനം. ആർ കെ പൾസസ് ആൻഡ് സ്പൈസസിന്റെ സമ്മാനം.
ഇതിപ്പോൾ എല്ലാവരും പായസം കുടിക്കില്ല. ഇപ്പോൾ ആരെങ്കിലും ഗസ് ചെയ്യാമോ ഫസ്റ്റ് ആർക്കായിരിക്കും കിട്ടിയ ഒരു പായസം? Five five
Contestant number five.
ഫൈവിൻ്റെ ആരെങ്കിലും ആണോ? ഓക്കെ, എന്തായാലും നല്ല ഗസ്സായിരുന്നു കേട്ടോ. ഫൈവ് ആണ് ഫസ്റ്റ് പ്രൈസ്. ഫൈവ് ആരാ?
Contestant number five. ആ അതാ. പേരെന്താ പേരെന്താ?
എൻ്റെ ഷജിന റഫീഖ്.
ഷജിന റഫീഖ്. ഷജിന ഉണ്ടാക്കിയ പായസം
അത് ചക്കക്കുരു, അത് പിടിയായിട്ടുണ്ടാക്കിയിട്ട് അതിലുണ്ടാക്കിയൊരു പായസം നന്നായിരുന്നു, നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു. ടേസ്റ്റ് വൈസും അതുപോലെ ഗാർണിഷിങ്ങും ഒക്കെ നന്നായിരുന്നു.
താസി ഗോൾഡൻ ഡയമണ്ട്സിന്റെ സമ്മാനമാണ്. ഏവിയോൺ ഇലക്ട്രോണിക്സിന്റെ ഒരു റൈസ് കുക്കർ, വേൾഡ് ബ്രാൻഡ്സിന്റെ ഒരു സമ്മാനം, പെർഫെക്റ്റിന്റെ സമ്മാനമുണ്ട്. അതുപോലെ R K pulses and spices. കാര്യം ഇതെടുത്ത് പൊക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അത്രയും നല്ല വെയിറ്റ് ആണ്.
മൂന്ന് പ്രൈസും കൊടുത്തു. ഇപ്പം ഈ ദുബായ് വാർത്തയും അതുപോലെ തന്നെ മർമ്മവും നമ്മുടെ മുത്തീന ലുലു അവർ പറയുന്ന പോരാ, ഒരു പ്രൈസ് കൂടെ കൊടുക്കണം. ഉള്ളതിൽ മറ്റൊരു മികച്ച പായസം വൺ ടു ത്രീ അല്ല, അതിൽ ഒരു പ്രൈസ് കൂടെ കൊടുക്കുന്നുണ്ട് ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട്. അത് ചെസ് നമ്പർ നയനാണ്.
Chest number nine Sheena.
സാഫ്രന്റെ സമ്മാനമാണ് ഷെമി.
രണ്ട് പായസമാണ് ഉണ്ടാക്കിയത്. ഒന്ന് അത് ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇൻഗ്രീഡിയൻസിന് മേളിലുണ്ട് ആ പായസം തന്നെ.
അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പായസം വരൂ, വാഴയില വെച്ചിട്ടുണ്ടാക്കിയ വാഴയില വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കിയ ഇദ്ദേഹം നല്ലൊരു പായസമായിരുന്നു.
വാഴയില
പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അത് കോമ്പറ്റീഷനിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് മാർക്ക് കുറഞ്ഞു പോയത്. ആ സമയത്ത് അത് ഭയങ്കരമായിട്ട് കട്ടിയായിപ്പോയി, അതൊരു ആലുവയായിപ്പോയി, അതുകൊണ്ടാണ്.
ചെറിയ അലുവ രൂപത്തിലായിപ്പോയി. പായസത്തിന് ആ കൺസിസ്റ്റൻസി ഇല്ലായിരുന്നു.
പക്ഷേ ലുലുവിൽ അല്ലേ നമ്മുടെ ഷെഫ് വന്നിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചപ്പോൾ ഗണേഷ് ഭായ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഇതിൽ വളരെ വെറൈറ്റി ആയിട്ട് തോന്നുന്ന ഒരു പായസം നമ്മളൊരു റെസിപ്പി ആക്കാം എന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഗണേഷ് ഭായ് എന്നത് പറഞ്ഞോട്ടെ,
അതെ അത് അത് നല്ലൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഷെഫ് വന്ന് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതെല്ലാം മേടിച്ചിട്ടുണ്ട്.
ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം
അപ്പോൾ അത് നമുക്ക് കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. നമ്മൾ ഹോട്ട് ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കസ്റ്റമേഴ്സിന് പുതിയ വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തു.
പേരൂടെ പറഞ്ഞു. പേരെന്താണ്
ലുലു അംഗീകരിച്ചു, ലുലു അംഗീകരിച്ച പായസം.
അവരുടെ പേര്?
എൻ്റെ പേര് നിഷ ജോജി.
പേര് പേര് നിഷ ജോജി. നിഷ നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇനി മുതൽ കോമ്പറ്റീഷൻ കോമ്പറ്റീഷന് നമുക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അതിനകത്തൊരു ഇത് വന്നത് കേട്ടോ. എനിവേസ് കൺഗ്രാറ്റുലേഷൻസ് എല്ലാവർക്കും.